ഈ ചോറിടുന്നതിന് പകരം അവൽ കുതിർത്ത് അരച്ചാലും മതി. പള്ളിയിൽ നിന്നൊക്കെ കിട്ടുന്ന ഈ രീതിയിൽ ഉള്ള അപ്പം Vattayappam പുഴുങ്ങിയതാണ്.
Vattayappam പുഴുങ്ങിയാ കിട്ടുന്നത്. അപ്പം നമ്മുടെ പെസഹാപ്പമാണിത് ഉണ്ടാക്കുന്നത് നമ്മൾ.
ഉം.
അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്, നല്ല പഞ്ഞി പോലത്തെ അപ്പം. അപ്പം ഇന്ന് നമ്മളൊരു Vattayappam ഉണ്ടാക്കാൻ വേണ്ടി പോവാ. അപ്പം പച്ചരി ഇവിടെ ഒരു ആറേഴ് പ്രാവശ്യത്തോളം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ റേഷൻ കടയിലെ പച്ചരിയാണ് അപ്പം ഉണ്ടാക്കാൻ വേണ്ടി എടുത്തേക്കുന്നത്. അതുകൊണ്ടത് അഞ്ചാറ് തവണ നമ്മൾ കഴുകിയത്. കടയിൽ നിന്ന് മേടിക്കുന്ന പച്ചരിയാണെങ്കിൽ ഒരു മൂന്ന് തവണ കഴുകിയാലും മതി. ഇപ്പോൾ ഒരു രണ്ട് ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കാം. പച്ചവെള്ളമാണ് നമ്മളിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഈ ഒരു ഗ്ലാസ്സിലാണ് നമ്മൾ രണ്ട് ഗ്ലാസ് പച്ചരി എടുത്തത്. ഈ ഗ്ലാസ്സിൽ തന്നെ രണ്ട് ഗ്ലാസ് വെള്ളവും ഒഴിച്ചിട്ടുണ്ട്. അപ്പം അരിക്ക് നികക്കെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ പഞ്ചസാര, ഒരു ടീസ്പൂൺ ഈസ്റ്റ്. ഈ ഒരു ഗ്ലാസിൻ്റെ അകത്ത് നമ്മൾ ചോറെടുത്തിട്ടുണ്ട്. അപ്പം അതും ഇട്ട് കൊടുക്കാം. ഇനി ഈസ്റ്റും പഞ്ചസാരയും നമ്മൾ ആ ചേർത്ത് ചോറും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കണം.
ഈ ചോറിടുന്നതിന് പകരം അവൽ കുതിർത്ത് അരച്ചാലും മതി. ആ, സോഫ്റ്റ് ആവും.
അപ്പോൾ സോഫ്റ്റ് ആവും. ഇതപ്പോൾ നമുക്ക് ഒരു അഞ്ച് മണിക്കൂർ കുതിക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇപ്പം അരി ഇവിടെ കുതിർത്ത് വെച്ചിട്ട് ഒരു അഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇതിനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിൻ്റെ അകത്തേക്കിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പം ആ വെള്ളത്തോട് ചേർത്താണ് നമ്മളിത് അരച്ചെടുക്കാൻ പോകുന്നത്. അപ്പം അരി ഇവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇതേപോലെ തന്നെ ഈ ബാക്കിയിരിക്കുന്ന അരിയൂടെ നമുക്ക് അരച്ചെടുക്കാം. അപ്പം അരിയെല്ലാം അരച്ച് കഴിഞ്ഞപ്പം നമ്മളിവിടെ ആണെങ്കിൽ ഒരു തേങ്ങ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ച് എടുത്തിട്ടുണ്ട്. അപ്പം ഈ അരച്ച് വെച്ചേക്കുന്ന തേങ്ങയോടെ നമുക്ക് ഈ മാവിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ മധുരത്തിന് വേണ്ടി ചേർക്കുന്നത് ശർക്കരയാണ്. അപ്പം ശർക്കര ഇവിടെ ഉരുക്കിയിട്ട് ഇതേപോലെ അരിപ്പയ്ക്കകത്തോട്ട് അരിച്ച് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതെല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളായിട്ട തേങ്ങയും ശർക്കരയും അരി അരച്ചതുകൂടെ എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ അകത്ത് ഏലക്കായാണ് ചേർത്തിട്ടുണ്ടായിരുന്നേ. തേങ്ങ അരച്ചതിൻ്റെ കൂട്ടത്തിൽ ഏലക്കയൂടെ ഇട്ട് അരച്ചത് നമ്മൾ. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
നമ്മുടെ ഈ ഭാഗത്തോട്ടൊക്കെ ഇങ്ങനെയാണ് pesahaappam ഉണ്ടാക്കുന്നത്. ഈ രീതിയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
ആ Vattayappam നമ്മൾ ഉണ്ടാക്കുന്നത് തന്നെയാണ്.
pesahaappam എന്നും പറഞ്ഞ് നമ്മുടെ ഇവിടങ്ങളിൽ കിട്ടുന്നത്. അവസരം തൊടുപുഴ, തൃശ്ശൂർ ആ ഭാഗത്തോട്ടൊക്കെ pesahaappam എന്ന് പറയുന്ന അതിനകത്ത് ഉഴുന്നുമൊക്കെ അരച്ച് ചേർക്കുന്നുണ്ട്. പള്ളിയിൽ നിന്നൊക്കെ കിട്ടുന്ന ഈ രീതിയിൽ ഉള്ള അപ്പം Vattayappam പുഴുങ്ങിയത്.
Vattayappam പുഴുങ്ങിയാ കിട്ടുന്നത്. അപ്പം നമ്മുടെ പെസഹാപ്പമാണിത് ഉണ്ടാക്കുന്നത് നമ്മൾ.
എന്നാൽ ഇതിനിയും ഒരു ഒരു മണിക്കൂർ ഇരിക്കട്ടെ മാവ് പൊങ്ങാൻ വേണ്ടി.
അതിര്
ഈസി ആയിട്ടുണ്ടാക്കാം ഇങ്ങനെ. അപ്പം നമ്മുടെ മാവ് കണ്ടോ, നല്ലതായിട്ട് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്.
റെഡിയായി. അപ്പം ഇനി നമുക്ക് അപ്പം ചുടാം അല്ലേ?
ഇനി നമുക്ക് അപ്പത്തിന് ഒഴിച്ചു വെക്കാം. കണ്ടോ,
രാവിലെ മാവിടുവാണെങ്കിൽ നാല് മണിയാകുമ്പോൾ അപ്പം പുഴുങ്ങിയെടുക്കാം.
സുഖമായിട്ട് അപ്പം അപ്പം പുഴുങ്ങുവോ മറ്റേ വെള്ളയപ്പം ഉണ്ടാക്കുവോ പാലപ്പം ഉണ്ടാക്കുവോ എന്ത് വേണം ചെയ്യാം.
വെള്ളയപ്പം
ഓഫീസിൽ പോകുന്നവർക്കേ ഇപ്പം വൈകിട്ട് അപ്പം ഉണ്ടാക്കണമെങ്കിൽ രാവിലെ മാവിട്ടിട്ട് പോയിട്ട് ഓഫീസിൽ തിരിച്ചു വന്ന് അരച്ചാൽ രാത്രിയാകുമ്പോൾ അപ്പം ഉണ്ടാക്കാം.
എളുപ്പമാണ് നമുക്കപ്പം അങ്ങനെ ചെയ്യുവാണെങ്കിൽ. അതുമല്ല അപ്പം നല്ല സോഫ്റ്റുമാണ്, അധികം പുളിയൊന്നുമില്ല, ആവശ്യത്തിനുള്ള പുളിയൊക്കെ ഉള്ളൂ അപ്പത്തിന്. Vattayappam പുഴുങ്ങുവാണെങ്കിലും നമുക്ക് സോഫ്റ്റ് Vattayappam കിട്ടും, പുളിയൊന്നും ഇല്ലാത്ത. അപ്പം അപ്പം പുഴുങ്ങാൻ വേണ്ടി ഇഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേളിലായിട്ടൊരു സ്റ്റീൽ പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് എണ്ണയോ നെയ്യോ എന്തോ വേണമെങ്കിലും തൂക്കാം. നമ്മളിവിടെ എണ്ണ തൂത്തിട്ടാണ് വെച്ചേക്കുന്നത്. അപ്പോൾ പാത്രമൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന മാവ് ഒഴിച്ചു കൊടുക്കാം.
ഈ പ്ലേറ്റിൻ്റെ കണ്ടോ മുക്കാൽ ഭാഗം ഒഴിക്കാവും. ഫുൾ ഒഴിക്കല്ലേ, നിറച്ച് ഒഴിക്കല്ലേ. ഇപ്പോൾ ഒരു അഞ്ചാറ് മുന്തിരിങ്ങ നമുക്കിതിനകത്ത് ഇട്ട് കൊടുക്കാം.
ഒരു ഭംഗിക്ക് ഒരു ടേസ്റ്റിന്.
ഇട്ട് കൊടുക്കാം.
ഇനി ഇതിൻ്റെ അകത്തേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അപ്പം അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും നമ്മൾ ചേർക്കുമ്പോൾ നെയ്ക്കകത്ത് വേണേ ഒന്ന് മൂപ്പിച്ചിട്ട് ചേർക്കാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല.
ഇനി ഇതിന് പകരം തേങ്ങാക്കൊത്തിടാം, കപ്പലണ്ടി ഇടാം, എന്ത് വേണേലും അവരവരുടെ ഇഷ്ടത്തിനുള്ള സാധനങ്ങൾ ഇടാന്ന് പറയാം.
ആ
ചെറി വെക്കാം, ട്യൂട്ടി ഫ്രൂട്ടി ഉണ്ടെങ്കിൽ ഇടാം. അടക്കട്ടെ.
ഇനി ഇത് അടച്ച് വെച്ച് ആവി കയറ്റി എടുക്കാം. Vattayappam റെഡി ആയോന്ന് നമുക്കൊന്ന് തുറന്ന് നോക്കാം.
കണ്ടിട്ട് നന്നായിട്ട് വെന്തെന്നാ തോന്നുന്നത്. നമുക്കൊരു സ്പൂൺ വെച്ച് ഇതിൻ്റെ മേൽഭാഗം ഒന്ന് കുത്തി നോക്കാം വെന്തോന്ന്. ആ, നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. സ്പൂണേലൊന്നും പറ്റി പിടിച്ചിട്ടില്ല. അപ്പം ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അങ്ങനെ Vattayappam ഞാനിവിടെ ആണെങ്കിലും ഒരു പ്ലേറ്റിൽ മാറ്റിയിട്ടുണ്ട്. അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്. നല്ല പഞ്ഞി പോലത്തെ അപ്പം ഉണ്ട്. ഇതിനി നമുക്ക് മുറിച്ച് കഴിക്കാം.
നല്ല ഉണ്ടോ?
സോഫ്റ്റ്, നല്ല അടിപൊളി അപ്പമാണ്. സോഫ്റ്റാ, പാകത്തിനുള്ള മധുരമുണ്ട്, പുളിയൊന്നുമില്ല. അപ്പം എല്ലാവരും ഇതേപോലെ Vattayappam ഉണ്ടാക്കി നോക്കണം. അപ്പം ഞങ്ങളുടെ പെസഹ അപ്പവും.
Vattayappam ഇത് തന്നെ.
അപ്പം ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.